Hello friends, reeja learning വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അനുവാദം ചോദിക്കുന്നതിനെ കുറിച്ച്, Asking Permission. അനുവാദം നൽകുന്നതിനെ കുറിച്ച്, Giving Permission. ഏതാ പഠിക്കുന്നത്? Asking Permission, അതുപോലെ Giving Permission. അത് ഇംഗ്ലീഷിൽ, അതുപോലെ അതിന്റെ മലയാള അർത്ഥങ്ങളും നോക്കാം. അനുവാദം ചോദിക്കാൻ പ്രധാനമായും can, may എന്നീ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഏത് വാക്കുകളാണ് അനുവാദം ചോദിക്കാൻ ഉപയോഗിക്കുന്നത്? Can, may. നമുക്ക് ആദ്യം അനുവാദം ചോദിക്കുന്നത് മനസ്സിലാക്കാം. Asking permission. Asking permission. Can I do it? എനിക്കിത് ചെയ്യാമോ, അല്ലെങ്കിൽ ഞാനിത് ചെയ്യട്ടെ? Can I do it? ഞാനിത് ചെയ്യട്ടെ, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാമോ? എങ്ങനെ ചോദിക്കാം? Can I do it? Can I go there? എനിക്കവിടെ പോകാമോ? Can I go there? എനിക്കവിടെ പോകാമോ? ദർ അവിടെ. Can I go there? എനിക്കവിടെ പോകാമോ? Can I sit here? എനിക്കിവിടെ ഇരിക്കാമോ? Can I sit here? നമ്മൾ എവിടെയെങ്കിലും പോയി അവിടെ ഇരിക്കാൻ നമ്മൾ അനുവാദം ചോദിക്കുമ്പോൾ എങ്ങനെ ചോദിക്കും? Can I sit here? May I come in? ഞാൻ അകത്തേക്ക് വന്നോട്ടെ? May I come in? ഞാൻ അകത്തേക്ക് വന്നോട്ടെ? നമ്മൾ എവിടെയെങ്കിലും ഇന്റർവ്യൂവിന് പോയാൽ ചോദിക്കൂലേ, May I come in? അതുപോലെ നോക്കിയേ, May I help you? ഞാൻ നിങ്ങളെ സഹായിക്കട്ടെയോ? May I help you? ഞാൻ നിങ്ങളെ സഹായിക്കട്ടെയോ? May I ask a question? ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? May I ask a question? ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? May I ask a question? Can I, ഇത് നമ്മൾ സാധാരണ സുഹൃത്തുക്കളോടോ കുടുംബങ്ങളോടോ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുക, ഇൻഫോർമൽ ആയിട്ട്. Can I എങ്ങനെ യൂസ് ചെയ്യും? നമ്മൾ അടുത്ത സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ കുടുംബത്തോടുള്ളവരോട് സംസാരിക്കുമ്പോൾ ഫോർമൽ ആയിട്ട്. അധ്യാപകർ, ബോസ് അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന വ്യക്തികളോട് സംസാരിക്കുമ്പോൾ മേ I ഉപയോഗിക്കും. മേ I ഉപയോഗിക്കുന്നത് ബോസ്, അധ്യാപകർ, നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്ന അവരോട്. ഇനി നമുക്ക് അനുവാദം നൽകുന്നത് നോക്കാം. Giving permission. Yes you can. അതെ നിനക്ക് ചെയ്യാം, അല്ലെങ്കിൽ അത് നിനക്ക് ചെയ്യാൻ ആകാം എന്നുള്ളത്. Yes you can. Yes you can go. അതെ നിനക്ക് പോകാം. Yes you can go. അതെ നിനക്ക് പോകാം. Yes please sit down. അതെ ദയവായി ഇരിക്കൂ. യെസ് എല്ലാവർക്കും അറിയാം. അതെ please sit down, ദയവായി ഇരിക്കൂ. Please sit down. Yes please come in. അതെ ദയവായി അകത്തേക്ക് വരൂ. Please come in. ദയവായി അകത്തേക്ക് വരൂ. ഇനി അനുവാദം നിഷേധിക്കുന്നത് റെഫ്യൂസിങ് പെർമിഷൻ. നമ്മൾ വേണ്ട, ചെയ്യണ്ട എന്ന് പറയുന്നത് refusing permission. No you can't, അല്ലെങ്കിൽ സോറി, ഇല്ല, നിനക്ക് പറ്റില്ല, അല്ലെങ്കിൽ നീ ചെയ്യണ്ട. No you can't. No you can't go. ഇല്ല, നിനക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ നീ പോകണ്ടെന്നില്ല. No you can't go. നമുക്ക് ഒന്നിച്ചൊന്ന് നോക്കാം. Can I sit here? Yes, you can sit here. No, you can't sit here. അടുത്ത നോക്കിയാട്ടെ. May I come in? ഞാൻ അകത്തോട്ട് വന്നോട്ടെ, അല്ലെങ്കിൽ അകത്തേക്ക് വന്നോട്ടെ? Yes, please come in. Yes, വരൂ. No, not now. ഇപ്പോൾ പറ്റില്ല. No, not now. Clear അല്ലേ ഇന്നത്തെ ക്ലാസ്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.